സദസ്സിന്റെ പോരിശകൾ നീ എത്തിക്കണം റഹ്മാനെ. ഞങ്ങളെ ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടവർ ധാരാളം ആളുകൾ, എന്റെ വലിയുമ്മ അടക്കം റബ്ബെ എല്ലാവരുടെ ഹദറത്തിലേക്കും ഞങ്ങൾ ഈ സദസ്സിന്റെ കൂലി നീ എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ അടുത്ത് തലപ്പാറയിൽ വെച്ച് ആക്സിഡന്റ് നടന്ന് ഞങ്ങളെ ജൂനിയർമാരായ 3 മുത്തഅല്ലിമീങ്ങളാണ് ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയത്. അർഹമുർറാഹിമായ റബ്ബെ, ഉസ്മാൻ ജസീൽ, ഷാഹുൽ ഹമീദ്, ഫഹദ് മൊയ്തീൻ എന്ന് പറഞ്ഞ ഞങ്ങൾ ആ സുഹൃത്തുക്കൾ ഞങ്ങളിൽ നിന്ന് നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അർഹമുർറാഹിമായ റബ്ബെ, ഉഖ്റവിയായ ശുഹദാക്കളിൽ അവരെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഈ സദസ്സിന്റെ കൂലി അവരെ ഹദറത്തിൽ നീ എത്തിക്കണം റഹ്മാനെ. ഖബറിൽ വെച്ച് ഇത് കണ്ട് സന്തോഷിക്കുന്ന ഒരവസ്ഥ അവർക്ക് നീ നൽകണേ അല്ലാ. അവരെ ഞങ്ങൾ ഓർക്കുന്നു എന്ന ഒരു ആശ്വാസം അവർക്ക് നീ നൽകണം റഹ്മാനെ. മറ്റ് രണ്ട് മുത്തഅല്ലിമീങ്ങൾ റബ്ബെ അവർക്ക് നീ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. ബദരീങ്ങളെ ഹക്ക് കൊണ്ട് കാമിലായ ആജിലായ ശിഫാ നൽകണം റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ആഫിയത്തോടെയുള്ള ദീർഘ ആയുസ് ഞങ്ങൾക്കൊക്കെ നീ നൽകണം റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയം ആഖിബത്ത് മഹ്മൂദായ മരണം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ.